കണ്ണൂർ വൻകുളത്തു വയലിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി പുന്നക്കപ്പാറയിൽ അക്ലിയത്ത് ശിവക്ഷേത്രത്തിനടുത്തായി പതിനൊന്ന് സെന്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ പുതിയ വീടും വിൽപ്പനയ്ക്ക്. നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഹാൾ, കിച്ചൺ, കിണർ, P H D connection, tar road എന്നിങ്ങനെ എല്ലാ സൗകര്യവുമുള്ള ഈ വീട് അഴീക്കോട് സെൻട്രൽ എൽ പി സ്കൂളിനു സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ആവശ്യമുള്ളവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact eight five nine zero eight four seven nine one six.